Mullaperiyar Dam വലിയ ആശങ്ക ഉളവാക്കുന്ന ദിനങ്ങളിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ അമേരിക്കയിലെ ന്യൂയോർക്ക് ടൈംസ് പുറത്തുവിട്ട റിപ്പോർട്ടുകൾ വലിയ ഉത്കണ്ഠയോടും ആശങ്കയോടും കൂടിയാണ് ജനം കേട്ടിട്ടുള്ളത്. സമീപകാലത്ത് നാളുകൾക്ക് മുമ്പ് വിവിധങ്ങളായിട്ടുള്ള സംഘടനകളുടെ നേതൃത്വത്തിൽ ഈ മുല്ലപ്പെരിയാറിൻ്റെ സുരക്ഷയെക്കുറിച്ച് ആശങ്ക ഉളവാക്കി സമരങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഔദ്യോഗികമായിട്ടുള്ളൊരു കേന്ദ്രത്തിൽ നിന്ന് വന്ന റിപ്പോർട്ട് നമ്മളെ ഉത്കണ്ഠാകുലരാക്കുന്നുണ്ട്. ഈ റിപ്പോർട്ട് പ്രകാരം ഈ മുല്ലപ്പെരിയാർ ഡാമാണ് ഇനി അപകടത്തിൽ നേരിടാനായിട്ടുള്ള ഡാമെന്ന് അത് സൂചിപ്പിക്കുകയുണ്ടായി. കാലപ്പഴക്കം കൊണ്ട്, അതിൻ്റെ ബലക്ഷയം കൊണ്ട് അവർ നടത്തിയിട്ടുള്ള വിദഗ്ധമായ പഠനങ്ങളുടെ വെളിച്ചത്തിൽ മുല്ലപ്പെരിയാർ ഡാം അപകട ഭീതിയിലാണ്. അങ്ങനെ മുല്ലപ്പെരിയാർ ഡാം അപകട ഭീതിയിൽ ആകപ്പെട്ടു പോയാൽ ഉണ്ടാകുന്ന പരിണിത ഫലമെന്ന് പറയുന്നത് മുപ്പത്തിയഞ്ച് ലക്ഷത്തോളം ജനത്തിൻ്റെ ജീവൻ നഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. കേരളത്തിലെ ഏകദേശം നാല് ജില്ലകളോ പരിപൂർണമായി നഷ്ടപ്പെട്ടു പോകുന്നു എന്നുള്ളതാണ്. എറണാകുളം, ഇടുക്കി, ആലപ്പുഴ, കോട്ടയം തുടങ്ങിയ ജില്ലകളുടെ പരിപൂർണമായിട്ടുള്ള നാശമാണ് വരാനിരിക്കുന്നത് എന്നുള്ള സൂചന നൽകുന്നുണ്ട്. മുപ്പത്തഞ്ച് ലക്ഷം ജനത്തോ ജനങ്ങൾ അവരുടെ ജീവൻ നഷ്ടപ്പെട്ടു പോകുന്നു എന്ന് ഔദ്യോഗികമായിട്ടുള്ള കണക്കുകൾ ബോധിപ്പിക്കുമ്പോൾ അനൗദ്യോഗികമായ കണക്കുകളുടെ അടിസ്ഥാനത്തിൽ എഴുപത് ലക്ഷത്തോളം ആളുകളുടെ ജീവൻ അപകടത്തിലാണ് എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ സമീപകാലത്ത് ലോകം കണ്ടതിലും വെച്ച് ഏറ്റവും വലിയ ദുരന്തം സംഭവിക്കാൻ വേണ്ടി പോകുന്നു എന്ന ഓർമ്മപ്പെടുത്തലാണ് ഈ ന്യൂയോർക്ക് ടൈംസ് പുറത്തുവിട്ട റിപ്പോർട്ട് നമുക്ക് നൽകുന്നത്. ഈ കലുഷിതമായിട്ടുള്ള സാഹചര്യത്തിൽ ഈ ജനത്തിൻ്റെ സുരക്ഷ ഉറപ്പുവരുത്തേണ്ടത് ഇവിടുത്തെ ഉത്തരവാദിത്തപ്പെട്ട ഭരണകൂടത്തിൻ്റെ ഉത്തരവാദിത്തമാണ് എന്ന് ഓർമ്മിപ്പിക്കാനായിട്ട് ഈ അവസരം ഉപകാരപ്പെടുത്തുകയാണ്. നാളുകളേറെയായി ആളുകൾ ആശങ്കകൾ പ്രകടിപ്പിക്കാൻ തുടങ്ങിയിട്ട് രണ്ട് സംസ്ഥാനങ്ങൾ തമ്മിലുള്ള വിഷയമാണിത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയേഴിൽ നിർമ്മാണം പൂർത്തിയാക്കിയ ഒരു ഡാം അത് നൂറ്റി ഇരുപത്തിയേഴ് വർഷങ്ങൾ പിന്നിട്ടിരിക്കുന്നു അത് നിലനിൽപ്പ് തുടങ്ങിയിട്ട്. അത് അപകടത്തിലാണ് എന്ന് സാമാന്യബോധമുള്ള എല്ലാ വ്യക്തികൾക്കും അറിയാം. ഒരു ഡാമിൻ്റെ നിലനിൽപ്പ് ഏകദേശം അറുപത്തിയഞ്ച് വർഷം മാത്രമാണ് എന്നാണ് പഠന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. അറുപത്തഞ്ച് വർഷം കഴിയുമ്പോൾ അത് പുതിയതായി നിർമ്മിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങൾ ആരംഭിക്കണം എന്ന് സൂചിപ്പിക്കുക സൂചിപ്പിക്കുന്നുണ്ട്. ഇവിടെ നൂറ്റി ഇരുപത്തിയേഴ് വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു ആ ഡാം പണി പൂർത്തിയായിട്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ യു എൻ റിപ്പോർട്ടനുസരിച്ച് ഈ ഡാം പുനർനിർമ്മിക്കേണ്ട സാഹചര്യം എത്തിയിരിക്കുന്നു എന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പ്രഖ്യാപിച്ചതാണ്. വർഷങ്ങൾ പിന്നിട്ടിരിക്കുന്നു, രണ്ടായിരത്തി ഇരുപത്തി മൂന്നായിരിക്കുന്നു. ഇതിനോടകം പല സംസാരങ്ങളും ചർച്ചകളും വാഗ്വാദങ്ങളുമൊക്കെ മുല്ലപ്പെരിയാറിനെ ചുറ്റിപ്പറ്റി നടന്നിട്ടുമുണ്ട്. ഇത്തരമൊരു സാഹചര്യത്തിൽ ഇവിടെ ഔദ്യോഗികമായിട്ടുള്ള ഒരു സമിതി അവരുടെ പഠന റിപ്പോർട്ടുകളുടെ വെളിച്ചത്തിൽ ഇവിടെ അവതരിപ്പിക്കപ്പെട്ടിരിക്കുന്നു മുല്ലപ്പെരിയാർ ഡാം ഏറെ അപകടാവസ്ഥയിലാണ് എന്ന്. ലിബിയയിൽ രണ്ട് ഡാമുകൾ തകർന്ന വിഷയവുമായി ബന്ധപ്പെട്ട് അവിടെ ഇരുപതിനായിരം ആളുകൾ ഒലിച്ചുപോയ ദാരുണമായിട്ടുള്ള സംഭവത്തെക്കുറിച്ചുള്ള പഠനത്തിന്റെ വെളിച്ചത്തിലാണ് ഇപ്രകാരം ഒരു റിപ്പോർട്ട് പുറത്തു വന്നിട്ടുള്ളത്. ഈ റിപ്പോർട്ടിൽ പ്രകാരം ആളുകൾ കൂട്ടത്തോടെ നശിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് നാട്ടിലുള്ളത്. ഇവിടെ കേരള ഭരണകൂടവും തമിഴ്നാട് ഭരണകൂടവും തമ്മിൽ എത്രയും വേഗം രാഷ്ട്രീയ വിദ്വേഷങ്ങളോ മറ്റ് അനുബന്ധ ചർച്ചകളൊക്കെ മാറ്റിവെച്ചിട്ട് ഈ ജനത്തിൻ്റെ സുരക്ഷ ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ടുള്ള സത്വരമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാണ് ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ ആശങ്കയ്ക്കുള്ളിൽ നിന്നുകൊണ്ടുള്ള നിലവിളി എന്ന് പറയുന്നത്. അതുകൊണ്ട് ഗവൺമെൻറ്റുകൾ ഇത്രയും ദിവസങ്ങളായിട്ടും ഔദ്യോഗികമായിട്ട് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നോ ഭരണകൂടത്തിൻ്റെ ഭാഗത്തുനിന്നോ ഒരു പ്രസ്താവനകൾ പോലും പുറത്തിറങ്ങിയിട്ടില്ല എന്നുള്ളത് ഏറെ സങ്കീർണമായിട്ടുള്ള ഏറെ ദുഃഖകരമായിട്ടുള്ള അനുഭവമാണ്. ഈ കഴിഞ്ഞ നാളുകളിലൊക്കെ ചർച്ചകൾ നടത്താം എന്നൊക്കെ പറഞ്ഞിരുന്നുവെങ്കിലും ചർച്ചകളൊന്നും ഔദ്യോഗികമായി നടത്തിയതായി നമുക്കാർക്കും വിവരങ്ങളില്ല. അതുകൊണ്ട് തമിഴ്നാട് കേരള ഭരണകൂടങ്ങൾ എത്രയും വേഗം ഈ കാര്യത്തിൽ അടിയന്തരമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ട്. ഇടുക്കിയെ സംബന്ധിച്ച് ഈ പ്രദേശത്ത് വലിയ ആശങ്കകളാണുള്ളത്. ഇവിടെ മുല്ലപ്പെരിയാറിൻ്റെ സമീപ പ്രദേശത്തുള്ള ആളുകൾ, അതുപോലെ തന്നെ ഇടുക്കി ഡാമിലേക്ക് വരുമ്പോൾ അതിൻ്റെ സുരക്ഷയെക്കുറിച്ചുള്ള ആശങ്കകളുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട് സമീപത്ത് കഴിയുന്ന ആളുകൾ ഒക്കെ ഇവിടെ വസിക്കുന്ന ആയിരക്കണക്കിന് ആളുകൾ വലിയ ആശങ്കയിലാണ് ഇന്ന് ജീവിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ളതും മനസ്സിലാക്കുന്നു. അതുകൊണ്ട് ഈ രണ്ട് സംസ്ഥാനങ്ങളെ ബാധിക്കുന്ന വിഷയമായതുകൊണ്ട് കേന്ദ്ര സർക്കാർ എത്രയും വേഗം ഇവിടുത്തെ ആളുകളുടെ സുരക്ഷ, മുപ്പത്തഞ്ച് ലക്ഷത്തോളം വരുന്ന ആളുകളുടെ ജീവൻ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഗവൺമെൻറ്റുകളോട്, സംസ്ഥാന ഗവൺമെൻറ്റുകളോട് ചർച്ചകൾ നടത്തുകയും എത്രയും വേഗം ഈ റിപ്പോർട്ടിൻ്റെ ഗൗരവാവസ്ഥയെ മനസ്സിലാക്കിക്കൊണ്ട് നടപടികൾ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് തയ്യാറാകുകയും ചെയ്യണം. ഒരാൾ പോലും നമ്മളുടെ നിഷ്ക്രിയത്വം കൊണ്ട്, നമ്മളുടെ ശ്രദ്ധയില്ലായ്മ കൊണ്ട്, ജാഗ്രതയില്ലായ്മ കൊണ്ട് ഒരാളുടെ പോലും ജീവൻ നഷ്ടപ്പെടാൻ വേണ്ടിയിട്ട് ഇടവരാതിരിക്കാൻ വേണ്ടി ഉത്തരവാദിത്വ ബോധത്തോടെ ഭരണകൂടം ഇടപെടണം എന്നുള്ളതാണ് ഈ നാട്ടിലെ ജനത്തിന് വേണ്ടിയിട്ട് ആവശ്യപ്പെടാനായിട്ടുള്ളത്.